കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാദി ഇന്ത്യ. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു സുന്ദര ദിനം മെയ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. കോഴിക്കോട് കാപ്പാടുള്ള കനിവ് സ്നേഹതീരത്തിൽ വെച്ചായിരുന്നു. നമ്മുടെ ബുള്ളറ്റ് മാനും മനാഫ്കിയും എല്ലാവരും വന്നിരുന്നു. കൂടെ പഠിച്ച സ്കൂൾ മേറ്റ്സ്, കോളേജ് മേറ്റ്സ്, കനിവിലെ സാരഥികളെ, ഏഷ്യാന ഓൾഡ് ഏജ് ജിമ്മിലെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളെ. സോ ഇന്നെനിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടി. ഞാൻ സാധാരണ ഗിഫ്റ്റ് കൊടുക്കുന്ന ആളാണ്. ഇന്നെനിക്ക് ഒത്തിരി ഗിഫ്റ്റുകൾ കിട്ടി. നമുക്കതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ,
ഇത് സ്നേഹ വീട്ടിലെ ഉനൈസ് തന്ന സ്നേഹസമ്മാനമാണ്. ഒരുപാട് ഇഷ്ടമായി. എല്ലാ സമ്മാനങ്ങളും നല്ല മൊഞ്ചാണ് കേട്ടോ. ഈ സ്നേഹസമ്മാനങ്ങൾ കിട്ടുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷം, തിളക്കം, അത് വാക്കുകൾക്ക് അതീതമാണ്. അതുകൊണ്ട് നിങ്ങളും സ്നേഹസമ്മാനങ്ങൾ കൈമാറുക.
അപ്പം നമുക്ക് നമ്മുടെ ഗിഫ്റ്റുകളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് എൻ്റെ കോളേജ് മേറ്റ്സിൻ്റെ ഗിഫ്റ്റാണ്. ജെസ്സി ജസീന അവർ തന്നതാണ്. ഓക്കെ, ഇതാണ് അവർ തന്നത് ടീഷർട്ട്. ഇതെന്താ നോക്കാം നമുക്ക്. ആഹാ, ഇത് വീണ്ടും ഒരു ഷർട്ടാണ് തന്നിട്ടുള്ളത്. ഒരു ഷർട്ടാണ് കേട്ടോ. അടുത്തൊരു ഗിഫ്റ്റാണ് ടീഷർട്ട് കേട്ടോ. അടുത്ത വേറെ ഗിഫ്റ്റാണ്. ഒരു വലിയ ക്ലോക്കാണ് കേട്ടോ. ഇത് നമ്മുടെ പ്രിയപ്പെട്ട സജീഷ് ലാലിൻ്റെ വക കേട്ടോ. സജീഷ് ലാൽ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗിഫ്റ്റാണ്. നമ്മുടെ അസ്ഫറുന്നീസയുടെ പൊന്നു മക്കൾ തന്നാണ്. അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ട സാധനമാണ് ഫോഗ്. Thank you. ഇത് വേറൊരു ഗിഫ്റ്റാണ്. ചോക്ലേറ്റ് ഒക്കെ ഉണ്ട് ഫ്രണ്ടിൽ തന്നെ. പേരുണ്ടെന്ന് നോക്കാം, ഇല്ലെങ്കിൽ ചോക്ലേറ്റ് കണ്ടാൽ അറിയാലോ ആരതാണ്. ഇത് ജഗ്ഗും ഗ്ലാസ്സുമാണ് കേട്ടോ. ആരാ തന്നെന്ന് അറിയില്ല എക്സാക്റ്റ്. സ്നേഹ വീട്ടിലാരോ തന്നതാണ് നാം തോന്നുന്നു, അറിയില്ല. നമ്മുടെ ആ ജഗ്ഗും ഗ്ലാസും എനിക്ക് സിന്ധു തന്നായിരിക്കാണ് ചാൻസ്. കാരണം പ്രവിതൻ്റെ തൊട്ടടുത്തുണ്ട്, അറിയില്ല. ഇത് പ്രവിതയുടേതാണ്. നമുക്ക് പൊളിച്ച് നോക്കാം. ഇത് നമ്മുടെ പ്രവിതയുടെ ഗിഫ്റ്റാണ്. ക്ലോക്കാണ് കേട്ടോ. Thank you Pravitha. വേറൊരു ചെറിയ ഗിഫ്റ്റും കൂടി ഉണ്ട്. ഇത് മൊബീനാൻ്റെ ആണ്. ഓ, കാര്യമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. മാഷാ അല്ലാ. നമ്മുടെ മുബീനാൻ്റെ ഗിഫ്റ്റാണ്. അഞ്ഞൂറ്, ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ട്, രണ്ടായിരത്തഞ്ഞൂറ്. മാഷാ അല്ലാ, രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് മുബീന കണ്ണൂർ തന്നിട്ടുള്ളത്. Thank you Mubeena, thank you very much. ഇതെന്താ നോക്കാം.
ഒരു അടിപൊളി ബോഡി സ്പ്രേ ഉണ്ട് കേട്ടോ. അടുത്ത വീണ്ടും ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്, അൺബോക്സ് ചെയ്യാം. ഇത് നമ്മുടെ പ്രിയപ്പെട്ട ജിനിമോൾ എന്നാണ്. ജിനിമോൾ തന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഫ്ലവർ ആണ് കേട്ടോ. വീണ്ടും ഒരു ഗിഫ്റ്റ് ഉണ്ട്. പേരില്ലാത്തത് കവർ നോക്കി പറഞ്ഞു തരണം കേട്ടോ ആരാണ്. പൊട്ടിച്ചു നോക്കാം. ആരാന്നറിയില്ല. വീണ്ടും ഒരു ഫ്ലവർ ആണ് കേട്ടോ. ആ പ്ലസ് ഫ്ലവറിന്റെ കൂടെ ക്യാഷും ഉണ്ട്. സുധീറാണ്, സുധീർ പാണ്ടിക്കാടാണ്. നോക്കാം നമുക്ക് ക്യാഷ്. മാഷാ അല്ലാ, സുധീർ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് തന്നിട്ടുള്ളത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറല്ല, മാഷാ അല്ലാ, സോറി, ഒന്ന് രണ്ട് മൂന്ന് നാല്. സുധീർ നമുക്ക് തന്നത് രണ്ടായിരം രൂപയാണ് കേട്ടോ. വീണ്ടും ഒരു ഗിഫ്റ്റും കൂടിയാണ്. ഗിഫ്റ്റിന്റെ പെരുമഴയാണ്. പൊളിച്ചു നോക്കാം. ഇത് നമ്മുടെ പ്രിയപ്പെട്ട സരസ്വതി തന്നാണ്. സരസ്വതി മക്കളും തന്നതാണ്. ഓക്കെ, വീണ്ടും ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഗിഫ്റ്റുകളെ നമ്മൾ കൊടുക്കുമ്പോൾ ആ ഗിഫ്റ്റ് കൊടുക്കുന്ന വ്യക്തിയുടെ മുഖത്തുള്ള തെളിച്ചം അത് വല്ലാത്ത സംഭവം കേട്ടോ. പൊട്ടിക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി ഫ്ലവറാണ്. ആരാന്നറിയില്ല. ഇപ്പോൾ നമ്മുടെ ബേബിയുടെ ഗിഫ്റ്റാണ്. നമുക്ക് ഇതിനകത്ത് ക്യാഷാണ് കേട്ടോ. എത്ര ഉണ്ട് നോക്കല്ലേ. ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം. വീണ്ടും ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട്. ഒരടിച്ച പൊളി ക്ലോക്കാണ് കേട്ടോ. വീണ്ടും ഒരു ഗിഫ്റ്റും പാടെ. ആര് തന്നതാന്നറിയില്ല, നോക്കാം. ഒരു കവറും ഉണ്ട്. സുഹറ മഞ്ചേരിന്റെ ഗിഫ്റ്റാണ്. പൊളിച്ചു നോക്കാം. ചിലപ്പോൾ എന്താവും, എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചോട്ടെ എന്ന് കരുതിയിട്ടാവും അല്ലേ. അത് നല്ലൊരു കാര്യം കേട്ടോ. ചിലപ്പോൾ ഗിഫ്റ്റുകൾ നമുക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിലോ. ഓക്കെ, അപ്പോൾ വീണ്ടും ഇതാ ഒരു ഗിഫ്റ്റും കൂടെ. ഞാൻ പേര് നോക്കട്ടെ. ഇത് നമ്മുടെ പ്രിയപ്പെട്ട പുഷ്പ പൂക്കാടിന്റെ ഗിഫ്റ്റാണ്. തുറന്നു നോക്കാം. ഒരു അടിപൊളി ടീഷർട്ടാണ് കേട്ടോ. Thank you Pushpa, thank you. വീണ്ടും ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട്. എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെ എനിക്ക് ഇത്രയും ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ ഇവിടുന്ന്. ഇത് നമ്മുടെ നാണിയാക്കാൻ്റെ വക പ്ലസ് ഹസീന എൻ്റെ കൂടെ പഠിച്ച അവരെ ഗിഫ്റ്റാണ്. നോക്കാം. മാഷാ അല്ലാ, ഹസീനാൻ്റെ വക ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. കൂളിംഗ് ഗ്ലാസ്സും ഉണ്ട്, കൂടെ ക്യാഷും ഉണ്ട്. ആദ്യം കൂളിംഗ് ഗ്ലാസ് ഒന്ന് വെച്ച് നോക്കാം അല്ലേ. ഇത് നമ്മളെ ഹസീന നമുക്ക് തന്ന കൂളിംഗ് ഗ്ലാസ് ആണ്.
അപ്പോൾ two hundred two hundred two hundred two hundred two hundred അഞ്ച് ടു ഹൺഡ്രഡ് ഉണ്ട്. അഞ്ച് ഇൻറ്റു ടു ഹൺഡ്രഡ് ആയിരം രൂപ. ഇയാളറിയോ നിങ്ങൾ? ഇതാണ് നമ്മുടെ സാദി ഇന്ത്യ കേട്ടോ. ഈ സാദി ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എല്ലാവർക്കും അറിയേണ്ടി വരും. സാദി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മച്ചി എന്നെ വിളിക്കുന്ന പേരാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ഇന്ത്യയാണ്. വീണ്ടും ഒരു സുന്ദരമായ ഗിഫ്റ്റും കൂടി ഉണ്ട്, നോക്കാം നമുക്ക് എന്താണ്. ഇത് നമ്മുടെ സുനിത അന്നാട്ടോ, സുനിത മൂത്തേടം. ഞാൻ കരുതി ഗിഫ്റ്റ് തീർന്നു. തീർന്നല്ല മക്കളെ, ഇനിയുണ്ട് ഗിഫ്റ്റ്, കാണാം. ഇതാ, ഇത് എന്നെ വരച്ചതാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുഭാഷിൻ്റെ മോള് വരച്ചതാണ്. സ്വാതി വരച്ച ചിത്രമാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടുത്ത് വീണ്ടും ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്, പൊട്ടിച്ച് നോക്കാം. മാഷാ അല്ലാ, വളയൊക്കെ തന്നിട്ടുണ്ട്. ഇത് എന്ത് വളയെന്നറിയില്ല, ഒരു വളയൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടാ. ഇത് പേര് എവിടെയും കാണുന്നില്ലല്ലോ. ആസ തോന്നും, നോക്കാം. മാഷാ അല്ലാ, ഒരു ഗ്ലാസ് ആണ്. ഭയങ്കര അടിപൊളി ഗമ്മുള്ള ഗ്ലാസ് ആണ് കേട്ടോ. എപ്പടി ഉനക്ക് സൗഖ്യമാ? പേഴ്സിനകത്തൊരു നൂറ് രൂപ ഉണ്ട്. വീണ്ടും ഒരു സ്നേഹസമ്മാനം. ഇതൊരു ഫ്ലവർ ആണ്. ഇതാര് തന്ന അറിയില്ല, പറയണം കേട്ടോ. ഇത് നമ്മുടെ യൂട്യൂബർ മലപ്പുറം കേല് തന്നതാണ്. മലപ്പുറം കേലിന് എല്ലാവർക്കും അറിയും. അവർ നല്ലൊരു യൂട്യൂബറാണ്, ഒരു മനുഷ്യ സ്നേഹിയാണ്. ഇതാണ് കേല് തന്ന ഗിഫ്റ്റ് കേട്ടോ. വീണ്ടും ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഇതൊരു ടീഷർട്ടാണ്. നമ്മുടെ ജാബർ കാസർഗോഡാണ്. ജാബർ കാസർഗോഡ് വർക്ക് ചെയ്യുന്നുണ്ട്, വേങ്ങരയാണ് വീട്. അദ്ദേഹത്തിന്റെ ഗിഫ്റ്റ് കേട്ടോ. ജാബർ എനിക്ക് തന്നത് ഒരുപാട് സ്വീറ്റ്സുകളാണ് കേട്ടോ, ബേക്കറി ഐറ്റംസ് ആണ്. വീണ്ടും ഒരു ഗിഫ്റ്റും കൂടി നോക്കാം. ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട്, പേര് നോക്കാം. ഇത് നമ്മുടെ ഡോക്ടർ ഹൗസിന് തന്ന ഗിഫ്റ്റാണ് കേട്ടോ. മാഷാ അല്ലാ, ഒരു ഫോട്ടോ ഫ്രെയിമാണ്, നമുക്ക് ഫ്രെയിം ചെയ്യാം. Okay, thank you doctor Husna. അടുത്ത ഗിഫ്റ്റ് നോക്കാം. എന്താണ് അടുത്ത ഗിഫ്റ്റ് കേട്ടോ? എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഇന്നലെ ഫുള്ള് ഉറങ്ങിയിട്ടില്ല.
വീണ്ടും ഒരു ഗിഫ്റ്റും കൂടെ വരുന്നുണ്ട്. ഇത് നമ്മുടെ ആരിഫും ജുനൈദൊക്കെ തന്നതാണ്. സാദി ഇന്ത്യ ചെയ്ത പല പല ചാരിറ്റികളുടെ ഫോട്ടോസാണ്. പല ടൈമിലും ഗൾഫിലും ഇന്ത്യയിലൊക്കെ ചെയ്ത ചാരിറ്റിയുടെ ഫോട്ടോ ഫ്രെയിം. ഇനി നമ്മുടെ ഫൗസിയ പയ്യോളി തന്നൊരു ഗിഫ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാനൊരു ഡോഗ് ലവർ ആയതുകൊണ്ട് അവരിങ്ങനെ ഒരു ഗിഫ്റ്റ് തന്നത്. കഴിഞ്ഞിട്ടില്ല, ഗിഫ്റ്റിൻ്റെ ചാകരയാണ്. വീണ്ടും ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട്. നമ്മുടെ അജ്മലിൻ്റെ വകയാണ് ഒരു സ്മോൾ ഗിഫ്റ്റ് ഉണ്ട്. എന്താ നോക്കാം. അജ്മല് മണ്ണാർക്കാടാണ് കേട്ടോ. അജ്മൽ എനിക്ക് തന്നത് റിംഗ് ആണ് കേട്ടോ. അജ്മൽ thank you. ഇതാണ് നമ്മുടെ അജ്മലിൻ്റെ gift. Thank you very much. വീണ്ടും അടുത്ത ഗിഫ്റ്റിലേക്ക് കടക്കുകയാണ്. പേരില്ല, പെർഫ്യൂം കണ്ടാൽ തിരിച്ചറിയൂ. ഒരു അടിപൊളി പെർഫ്യൂം. ഇത് ആര് തന്നാ ഓർമ്മയില്ല, ചിലപ്പോൾ അവിടുന്ന് അൺബോക്സ് ചെയ്തായിരിക്കും. ആരാ തന്നെന്ന് പറയണം കേട്ടോ. ഇത് തങ്കമ്മയാണ്, പാലക്കാട് ഏഷ്യാന ഓൾഡ് ഏജ് ഹോമിലുള്ള തങ്കമ്മ, എൻ്റെ പൊന്നമ്മയാണ്. വീണ്ടും ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്. നമ്മുടെ ഊത് ഗാലറി ആരിഫ് അഫ്സലിൻ്റെ ഗിഫ്റ്റാണ്. അടിപൊളി അത്രാണ് കേട്ടോ, സൂപ്പർ. അടുത്തൊരു ഗിഫ്റ്റും കൂടി ഉണ്ട്. അവരടിച്ച പൊളി ക്ലോക്ക് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഗിഫ്റ്റാണ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗിഫ്റ്റ്. തുറന്നു നോക്കാം അല്ലേ. ഇതൊരു വാച്ചാണ് കേട്ടോ. ആര് തന്നതാന്നറിയില്ല, പേരില്ല.
അപ്പം മക്കളെ, ഓ എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് കൂടി കാണിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നൗഫൽജി സൗദി അറേബ്യയിൽ നിന്ന് എനിക്ക് തന്ന ഗിഫ്റ്റാണ്. ഇനിയൊരു ഗിഫ്റ്റും കൂടി ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഹന്ന നുസൈബ, ഹന്നയുടെ ഉമ്മ തന്നാണ് കേട്ടോ. അപ്പം നമുക്കൊരു ഗിഫ്റ്റും കൂടെ പൊട്ടിക്കാനുണ്ട്. അത് എൻ്റെ പ്രിയ കൂട്ടുകാരി യൂട്യൂബറാണ്, ഹൈറൂൻ്റെയാണ്. ഓക്കെ, ഇതാണ് ആ ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൈറൂൻ്റെ ഗിഫ്റ്റ്.